പാവങ്ങളുടെ കാലാവസ്ഥ കണ്ണാടി എന്നറിയപ്പെടുന്ന ഈ സുന്ദരി ചെമ്പൻ പൂവാണ് പിമ്പേണൽ അല്ലെങ്കിൽ സ്കാർലറ്റ് പിമ്പേണൽ. ഓരോ ദിവസവും മഴയാണോ വെയിലാണോ എന്നറിയാൻ ഇതിനെ നോക്കിയാൽ മതി. സൂര്യപ്രകാശം ലഭിക്കുമ്പോൾ മാത്രമേ ഈ പൂക്കൾ വിരിയാറുള്ളൂ. മേഘാവൃതമായ കാലാവസ്ഥയിൽ ഇവ അടഞ്ഞിരിക്കും. അതിനാൽ ഇവ വിരിയാതെ അടഞ്ഞിരുന്നാൽ മഴ പെയ്യാറുണ്ടത്രേ. ഓറഞ്ച് മുതൽ തിളക്കമുള്ള നീല, പിങ്ക് എന്നീ പൂക്കളുള്ള വകഭേദവും ഈ ഇനത്തിലുണ്ട്. വർഷത്തിൽ ഏത് സമയത്തും മുളയ്ക്കുവാനും വളരുവാനും കഴിയുന്ന ഇവ സാധാരണയായി വയലുകൾ, മേച്ചിൽപ്പുറങ്ങൾ, തരിശുഭൂമികൾ, ഈർപ്പമുള്ള മണ്ണ് എന്നിവിടങ്ങളിൽ കാണപ്പെടുന്നു. അഞ്ച് ഇതളുകളാണ് ഈ പൂവിനുള്ളത്. പൂക്കൾ സ്വയം പരാഗണത്തിന് കഴിവുള്ളവയാണ്. വിത്ത് വഴിയാണ് പുനരുൽപാദനം നടക്കുന്നത്. വിത്തുകൾ കാറ്റിലൂടെയും മഴയിലൂടെയുമാണ് വിതരണം നടത്തുന്നത്. ഈ സസ്യം മനുഷ്യനും മൃഗങ്ങൾക്കും വിഷാംശമുണ്ടാക്കുന്നതാണ്. ഇവയുടെ വിത്ത് പക്ഷികൾക്കും വിഷമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് കഴിക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന അതികഠിനമായ കുടൽ വേദനയ്ക്ക് കാരണമാകുന്നു. കഴിക്കുന്നതിന്റെ അളവ് കൂടിയാൽ മരണം സംഭവിക്കുന്നു. നീലപ്പൂവുള്ള പിമ്പേണൽ മുറിവ് ഉണക്കുന്നതിനുള്ള പ്രതിവിധിയായി ഉപയോഗിക്കുന്നു.